ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടരുമ്പോൾ ഹമാസിനെതിരെ ആരോപണവുമായി ഇസ്രായേൽ സൈന്യം രംഗത്ത്. ഹമാസിന്റെ തടവിൽ കഴിയുമ്പോൾ കൊല്ലപ്പെട്ട അഞ്ച് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇതിന് പിന്നാലെ ഗാസ സിറ്റിയിലെ ഹമാസ് നിർമ്മിത തുരങ്കത്തിന്റെ വീഡിയോ ദൃശ്യം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പങ്കുവച്ചു. ഇവിടെ നിന്നാണ് മൂന്ന് മൃതദേഹങ്ങൾ ക്രിസ്മസ് ദിനത്തിൽ കണ്ടെത്തിയത്. അതേസമയം ഞായറാഴ്ച നടന്ന ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ അറുപതോളം പേർ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ തടവിലാക്കപ്പെട്ട അഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയതെന്നും ഇവരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിലേക്ക് തിരികെ കൊണ്ടുവന്നതായും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഡേവിഡ് ആഡോ, Idan Zakaria, Ron Sherman, Nick Beiser, Eli Toledano എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. സീവിഡാഡോയുടെയും ഈതൻ സക്കറിയയുടെയും മൃതദേഹങ്ങൾ ഈ മാസം ആദ്യവും മറ്റു മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ ക്രിസ്മസ് ദിനത്തിലുമാണ് കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ബന്ദികൾക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന്റെ വീഡിയോയും എക്സ് പ്ലാറ്റ്ഫോമിൽ ഇസ്രായേൽ സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് യുദ്ധമില്ലാതാക്കാൻ വേണ്ടി ഹമാസ് നേതാക്കളായ ഇസ്മായിൽ ഹനിയയും യഹിയ സിൻവാറും കിണഞ്ഞു പരിശ്രമിക്കുന്നു. ഇപ്പോൾ ഇസ്മായിൽ ഹനിയ എത്തിയത് ഈജിപ്തിലാണ്. എങ്ങനെയെങ്കിലും ഇസ്രായേലിനോടൊന്ന് പറഞ്ഞ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേൽ ഈജിപ്തിന്റെയും തുർക്കിയുടെയും ഇറാന്റെയും ഒക്കെ കാലു പിടിക്കുകയാണ് ഹമാസ് ഭീരുക്കൾ. എന്നാൽ ഇതേ സമയം മറുഭാഗത്ത് ഇസ്രായേൽ ബന്ധികളാക്കിയ ആളുകളെ വിട്ടുകിട്ടണമെന്ന് ഹമാസും ഹമാസ് ബന്ധികളാക്കിയ ഇസ്രായേലുകളെ വിട്ടുകിട്ടണമെന്ന് ഇസ്രായേലും ആവശ്യപ്പെടുമ്പോൾ ഇസ്രായേലിൽ നിന്നും ഹമാസ് ബന്ധികളാക്കിയ ആളുകളുടെ മൃതശരീരങ്ങൾ കണ്ടു വാവിട്ട് നിലവിളിക്കുകയാണ് ഇസ്രായേൽ. കാരണം ഇസ്രായേൽ സൈനികർ ഇപ്പോഴും ഇസ്രായേലിൽ നിന്നും ഹമാസ് പിടിച്ചുകൊണ്ടുപോയി ബന്ധികളാക്കിയ ആളുകൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള തത്രപ്പാടിലാണ്. എവിടെയാണ് അവരെ പാർപ്പിച്ചിരിക്കുന്നത് എന്നറിയാനുള്ള തത്രപ്പാടിലാണ് മൊസാദും I D എഫും ഒക്കെ. ഈ സാഹചര്യത്തിൽ ബന്ധികളാക്കിയ ആളുകളെ ഒന്നൊന്നായി ഇല്ലാതാക്കുകയാണ് എന്നുകൂടി അറിയുമ്പോൾ ഇസ്രായേൽ സൈന്യം കൂടുതൽ കരുത്തോടുകൂടി ഗാസയിൽ അതിക്രമത്തിന് വേണ്ടി എത്തുകയാണ്. എല്ലാ മാർഗത്തിലൂടെയുമുള്ള യുദ്ധം തുടരുമ്പോൾ ഒരു രൂപത്തിലും ഇനി ഒരു ഇഞ്ച് പോലും വിടില്ല എന്ന് പ്രഖ്യാപിച്ചാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോയിട്ടുള്ളത്. ഫ്രാൻസിന്റെ ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു, നിങ്ങൾക്ക് ഗാസയെ ഗാസയെ ആക്രമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഹമാസിനെ ഇല്ലാതാക്കാം, പക്ഷേ മാനുഷിക പരിഗണനയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന രാജ്യമാണ് ഫ്രാൻസ്. അതുകൊണ്ട് പറയുന്നു, ഇസ്രയേലിലെ സൈനികരോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ് രൂപത്തിലാണ് ഫ്രാൻസിന്റെ ഭരണാധികാരി പറയുന്നത്, നിങ്ങൾ ഗാസയിലെ ജനതയെ വെറുതെ വിടണം. പക്ഷേ ഇസ്രായേലിലെ ജനതയെ വെറുതെ വിടാൻ ഹമാസ് ഭീകരർ തയ്യാറുണ്ടോ? ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരും അപകടത്തിൽപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ഹമാസ് ഭീകരർക്ക് എന്തുമാകാം, ആ ഒരു നിലപാട് ഒരിക്കലും ഇസ്രായേൽ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, പരമാധികാര ജനാധിപത്യ രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ, പ്രത്യാക്രമണം നടത്താൻ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് മറ്റാര് പറഞ്ഞാലും ശരി, ഈ യുദ്ധത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് നെതന്യാഹു I D എഫിനും മൊസാദിനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കിയിട്ടല്ലാതെ നിങ്ങൾ വിശ്രമിക്കരുത്. ആ രൂപത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗാസയെ ശവപ്പറമ്പാക്കി മാറ്റുമെന്നെടുത്ത പ്രതിജ്ഞ ഇസ്രായേൽ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഗാസയിൽ ഹമാസിന്റെ അടിവേരറുത്ത് ഇസ്രായേൽ സേന. വടക്കൻ ഗാസ പൂർണ്ണമായും പിടിച്ചെടുത്തതായി I D F വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നു. വടക്കൻ ഗാസയിലെ പ്രധാന ശക്തി കേന്ദ്രമായിരുന്ന ബെയ്റ്റ് ഹനോണിന്റെ പൂർണ്ണമായ നിയന്ത്രണമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന വട ഗാസയിലുണ്ടായിരുന്ന ഹമാസിന്റെ എല്ലാ തീവ്രവാദ കേന്ദ്രങ്ങളെയും ഇതിനകം തന്നെ തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഹമാസിന്റെ തീവ്രവാദികളെ, ഭീകരവാദികളെ അവിടെ കൊന്നൊടുക്കിയതായിട്ടാണ് ഇപ്പോൾ I D എഫിന്റെ
അതായത് ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ബന്ദികളിൽപ്പെട്ട നാലോ അഞ്ചോ പേരെ ഹമാസ് ഇല്ലാതാക്കുമ്പോൾ നാലായിരമോ അയ്യായിരമോ ആളുകളെ ഇല്ലാതാക്കിയിട്ടാണ് ഇസ്രായേൽ പ്രതികാരം ചെയ്യുന്നത്. അപ്പോഴും നഷ്ടമാർക്കാണ്. ആയിരക്കണക്കിന് ഹമാസ് ഭീകരരെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടാണ് ഇസ്രായേൽ പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഔദ്യോഗികമായ കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. വടക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേൽ സേനയുടെ കൈപ്പിടിയിൽ അമർന്നിരിക്കുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് പൂർണ്ണമായും ഹമാസിന്റെ ഭീകരവാദികളെ തുരത്തിയിരിക്കുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് അവശേഷിക്കുന്ന ഭീകരവാദികൾ ടണലുകൾക്കുള്ളിൽ ഇതിനകം ചത്തു മലർന്നു കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വടക്കൻ ഗാസയിലെ ടണലുകൾക്കുള്ളിലേക്ക്, ബങ്കറുകൾക്കുള്ളിലേക്ക് കടൽ വെള്ളം പമ്പ് ചെയ്യുന്ന നടപടി രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് സൈന്യം ആരംഭിച്ചതാണ്. കടൽ വെള്ളം നിറഞ്ഞ ആ ബങ്കറുകൾക്കുള്ളിൽ നിന്ന് ഇനി ഭീകരവാദികൾ പുറത്തു വരില്ല എന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വടക്കൻ ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം സേനയുടെ കൈകളിലായി എന്ന് സേന ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബെയ്റ്റ് ഹനൌൺ എന്ന് പറയുന്ന ആ പ്രദേശം, ബെയ്റ്റ് ഹനൌൺ എന്ന പ്രദേശം പ്രദേശം ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. വടക്കൻ ഗാസയിലെ പ്രധാനപ്പെട്ട ഹമാസിന്റെ തന്ത്രപ്രധാനമായ കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ബെയ്റ്റ് ഹനൌണിലായിരുന്നു. ആ ബെയ്റ്റ് ഹനൌണിനെ പൂർണ്ണമായും തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സേന. ആ ബെയ്റ്റ് ഹനൌണിലെ കെട്ടിടങ്ങളെല്ലാം തകർത്തു തരിപ്പണമാക്കിയിരിക്കുന്നു. നൂറുകണക്കിന് ഹമാസ് ഭീകരവാദികളാണ് ബെയ്റ്റ് ഹനൌണിലെ അവസാന പോരാട്ടത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിച്ചത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതേസമയം ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സേന ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. അതായത് യു എന്റെ സുരക്ഷാ കൗൺസിലിൽ ഉടൻ തന്നെ ഇസ്രായേലിന്റെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം വരാൻ സാധ്യതയുണ്ട്. അതായത് ഗാസയിൽ നിന്നും പിടിച്ചെടുത്ത ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കണമെന്നും ഇസ്രായേലും ഹമാസും ഉടൻ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുത്തണമെന്നുള്ള പ്രമേയമാണ് യു എൻ സുരക്ഷാ കൗൺസിലിൽ ഉടൻ എത്തുന്നത്. ഇതിന് മുന്നോടിയായി ആ പ്രമേയം കൗൺസിലിൽ എത്തുന്നതിന് മുന്നോടിയായി പരമാവധി നാശം ഗാസയിൽ വിതയ്ക്കുക, പരമാവധി നാശം ഹമാസിൽ വിതയ്ക്കുക, ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണത്തിന്റെ ശക്തി കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ നടത്തിയിരുന്ന ആക്രമണത്തെക്കാൾ അതിശക്തമായ ബോംബാക്രമണവും ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവുമാണ്
നേരത്തെ തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നു, ശരിയായ യുദ്ധം നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ, ഞങ്ങൾ യുദ്ധം തുടങ്ങിയിട്ടില്ല, നിങ്ങൾ തുടങ്ങി വെച്ച യുദ്ധം ഞങ്ങളാണ് അവസാനിപ്പിക്കുന്നത്, അതെങ്ങനെ അവസാനിപ്പിക്കണം, എപ്പോൾ അവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. ശരിയായ യുദ്ധം കൂടുതൽ നാശം വിതച്ചിട്ടായിരിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ താമസിക്കുന്ന ഒരു നാട്ടിൽ ഇസ്രായേൽ യുദ്ധം ചെയ്തിട്ട് ഇരുപതിനായിരത്തിലധികം ആളുകൾ മാത്രമാണ് മരിച്ചത്. അതായത് വളരെ സേഫായി ഷെൽട്ടറുകളിൽ അവരെ പാർപ്പിച്ച ശേഷമാണ് പറഞ്ഞിട്ടാ നാട് ആക്രമിക്കുന്നത്. ഓരോ പ്രദേശം ആക്രമിക്കുമ്പോഴും കൃത്യമായ രൂപത്തിലുള്ള യുദ്ധ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്.
ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ ഹമാസ് ഭീകരർ പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകളും ഗാസയിൽ നിന്ന് ലഭിക്കുകയാണ്. അതിനിടെ ഗാസയിൽ നടത്തിയ ഒരു പരിശോധനയിൽ ഗാസയിലെ ഹമാസിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ വസതിയിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്ന് ആറ് മില്യൺ ഡോളർ കണ്ടെത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് വലിയ തോതിലുള്ള സാമ്പത്തിക ശേഖരം ഒളിപ്പിച്ചു വെച്ചിരുന്നു ഹമാസ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഈ പിടിച്ചെടുത്ത സമ്പത്ത് യു എന്നിന് കൈമാറാനാണ് ഇപ്പോൾ ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ആയുധങ്ങൾ
ഇവര് ആയുധത്തിനും ഭീകരവാദത്തിനും തീവ്രമായ ആക്രമണത്തിനും വേണ്ടി കോടിക്കണക്കിന് മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് പണവും ആസ്തിയും സംഭരിച്ചു വെച്ചിട്ടുണ്ട്. ഇതില് സാധാരണക്കാര് പെട്ടുപോകുന്നു. അവർക്ക് ജീവനില്ല, ജീവിതമില്ല, പാർപ്പിടമില്ല. ഇനി ജീവനുള്ളവർക്ക് ഉറ്റവരില്ല, ഉടയവരില്ല, കിടക്കാൻ സ്ഥലമില്ല.
ഹമാസിന്റെ തീവ്രവാദികളെയും കൊന്നൊടുക്കുന്നതിന് പുറമെ ഹമാസിന്റെ സമ്പത്ത് കൂടി ഇസ്രായേൽ സേന കൈക്കലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. സമ്പത്തും ആയുധങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജീവനും കൊണ്ട് മരണഭയത്താൽ ഓടി ഒളിക്കുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. എവിടേക്കെന്നില്ലാതെ അലഞ്ഞ് ഓടുകയാണ്. ഒരു ഘട്ടത്തിൽ പുനരധിവാസ കേന്ദ്രങ്ങൾ, അതായത് യു എന്നിന്റെ അടക്കമുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ ആളുമാറി വേഷപ്രച്ഛന്നരായി അവർ ഒളിവിൽ കഴിഞ്ഞുള്ള കഴിയുന്നു എന്നുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നു. അത്തരത്തിൽ ഒളിവിൽ കഴിയാനെത്തിയ ഹമാസ് ഭീകരവാദികളെ ഇസ്രായേൽ സേന കണ്ടെത്തുകയും അവരെ വധിക്കുകയും ചെയ്ത വിവരങ്ങളും അവിടെ നിന്ന് ഗാസയിൽ നിന്ന് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും
സാധാരണ അഭയാർത്ഥിക സാധാരണയായ ഗാസക്കാർ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ചേക്കേറുമ്പോൾ അവിടെ പർദ്ദയും മക്കനയും നിക്കാബുമിട്ട് ഹമാസ് ഭീകരർ, നമ്മുടെ നാട്ടിലെ പോരാളികൾ ഭയന്ന് വിറച്ച് ജീവൻ മരണ പോരാട്ടവുമായി പാർപ്പിടത്തിലേക്ക് കയറുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇവരെ കണ്ടുപിടിക്കുന്നത് ആരാണ്? ഇസ്രായേൽ. അതിന്റെ തലവേദന ആർക്കു കൂടിയാണ്? ഈ ഗാസയിലെ സാധാരണ ജനങ്ങൾ അഭയാർത്ഥികളായി ചെന്ന് കേറിയ അവർക്ക് കൂടിയല്ലേ ഇതിന്റെ തലവേദന വരുന്നത്? ശരിക്ക് ഹമാസ് ഭരണകൂടം ആക്രമിക്കുന്നത് ആരെയാണ്? സ്വന്തം ജനതയെ. നന്ദി.